ഞാൻ സിമ്പിളായി ചോദ്യം ചോദിക്കട്ടെ. CPM ഒരുപാട് വിശ്വാസികളുണ്ട്, ശബരിമലയിലേക്ക് കെട്ടുനിറച്ച് പോകുന്നവരുണ്ട്, ഉണ്ടല്ലോ. അങ്ങനെയുള്ള ആളുകൾ ഈ കാഴ്ച കാണുമ്പോൾ ഈ വരുന്ന വിവരങ്ങളിൽ അവർ തൃപ്തരാണോ? അവരുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടോ? അതങ്ങ് പറയാമോ?
ഒരു കാര്യം മറ്റിടത്ത് ചോദ്യം ചോദിക്കില്ല.
ഇവിടെ വേദനാജനകമായി ഭക്തരുടെ ഹൃദയത്തിൽ വേദന ഉണ്ടാവുന്ന നിലയിൽ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സംഭവത്തെ സംബന്ധിച്ച് ആ ഹൃദയവേദന പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഈ അറസ്റ്റുണ്ടായി നിമിഷങ്ങൾക്കുള്ളിൽ മാധ്യമപ്രവർത്തകരെ വിളിച്ചു ചേർത്തിട്ട് പറഞ്ഞു, എത്ര ഉന്നതരായിരുന്നാലും ശരി, ഈ കാര്യങ്ങളിൽ ആർക്കെങ്കിലും പങ്കുണ്ട് എങ്കിൽ ആ പങ്കുള്ളവരെ സംരക്ഷിക്കുന്ന ഒരു സമീപനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല എന്ന് വളരെ വ്യക്തതയോടുകൂടി പറഞ്ഞിട്ടുണ്ട്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട, മരിക്കണതിന്റെ തലേ ദിവസം ഓർഡർ വരും.
ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ കുടുംബങ്ങളിലുള്ള, നിങ്ങളുടെ പാർട്ടി ബന്ധുക്കളിലുള്ള കെട്ട് നിറച്ച് ശബരിമലയിൽ പോയി വരുന്ന ആളുകൾക്കുണ്ടാകുന്ന ഒരു വികാരമുണ്ടല്ലോ, എന്താണ് ഈ കഴിഞ്ഞ 8 വർഷം ഈ സർക്കാർ നിയോഗിച്ച ദേവസ്വം ബോർഡിന് കീഴിൽ സംഭവിച്ചതെന്ന്?
അല്ല അല്ല, അയ്യപ്പദാസ്, അദ്ദേഹം സന്നിധാനത്ത് പോയെന്നാണോ പറഞ്ഞത്? മല കയറിയോ?
ആ പാവപ്പെട്ട മനുഷ്യരുടെ വികാരത്തോട് നിങ്ങൾ എങ്ങനെയാണ് സംവദിക്കുന്നതെന്ന് അറിയാനുള്ള താല്പര്യമാണ് എനിക്കുള്ളത്. നിങ്ങൾ ഏൽപ്പിച്ച ആളുകൾ ഒന്നുകിൽ കള്ളന്മാരായിരുന്നു, അല്ലെങ്കിൽ അവർ കള്ളന്മാർക്ക് കഞ്ഞി വെച്ചവരായിരുന്നു. ആ ആളുകളുടെ കാര്യത്തിൽ ഈ നടപടിയോ ഈ കോടതിയുടെ നിരീക്ഷണത്തിൽ വന്ന വാക്കുകളോ SIT remand റിപ്പോർട്ടിലോ അല്ലെങ്കിൽ അവർ നിരന്തരമായി കണ്ടെത്തുന്ന വാക്കുകളോ ഒന്നും നിങ്ങൾക്ക് പോരാ അവരെ മാറ്റി നിർത്താൻ. എന്ന് വെച്ചാൽ നിങ്ങൾ അവരെ സംരക്ഷിക്കുകയാണെന്നാണ് അർത്ഥം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ ഉന്നതൻ ആരാണ്? അതാണ് ഇനി ഈ കേരളം അറിയാൻ ആഗ്രഹിക്കുന്നത്. ഇതൊരു പത്മകുമാറിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമല്ല. ഇതിന് പുറകിൽ ഒരു വലിയ ഉന്നത ശക്തിയുണ്ട്. അല്ലെങ്കിൽ ഈ പത്മകുമാറിനെതിരെ ഇവർ നടപടിയെടുക്കാൻ ഭയക്കില്ല. പത്മകുമാറിനെതിരെ നടപടി എന്ന് പറയുന്നത് അയ്യപ്പദാസ് അതിനകത്ത് വീണു പോലും. ഇത് നെറേറ്റീവ് മാത്രമാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സമീപിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ജനമധ്യത്തിൽ മുഖം,
അല്ല, എൻ്റെ ഒരു സംശയം ശ്രീ ജിതിൻ, നമ്മൾ ഈ നിങ്ങൾ ലക്ഷ്യമിടുന്ന കുറെ കൂടെ മേലെയുള്ള മാങ്ങയായിരിക്കാം, പക്ഷേ ഇപ്പൊ ഏറ് കൊണ്ട മാങ്ങ തന്നെ ഒരു വലിയ മാങ്ങയാണ്. അതെന്താ നിങ്ങൾ അംഗീകരിക്കാത്തത്?
അത് വഴിയേ അറിഞ്ഞോളൂ.
അയ്യോ, അതൊരു ചെറിയ കാര്യമായിട്ട് ഞാൻ ഒരിക്കലും പറയുന്നില്ല അയ്യപ്പദാസെ. അത് വലിയ മാങ്ങ തന്നെയാണ്. വലിയ മാങ്ങാണ്ടിയുള്ള നല്ല എന്താ പറയാ, പുളിയുള്ള നല്ല മാങ്ങ തന്നെയാണ്. ഉപ്പ് കൂട്ടി കഴിക്കാൻ പറ്റാത്ത തരത്തിൽ പുളിയുള്ള മാങ്ങ തന്നെയാണ്. അതിനകത്തൊന്നും ആർക്കും ഒരു സംശയവുമില്ല. പക്ഷേ ഇതിനേക്കാൾ വലിയ മാങ്ങാണ്ടിയുള്ള മാങ്ങകൾ AKG സെന്ററിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇരിപ്പുണ്ട്. ഈ സർക്കാരിന്റെ തലപ്പത്തൊക്കെ ഇരിപ്പുണ്ട്. ആ മാങ്ങകളും കൂടെ ജനങ്ങൾക്ക് ഉപ്പ് കൂട്ടി കഴിക്കണം. അത് കഴിക്കാൻ സാധ്യത തരത്തിലേക്ക് പുറത്തേക്ക് വരണം. അതേ പറഞ്ഞുള്ളൂ.
CPM ദരിദ്രരുണ്ടാകാതിരിക്കാൻ വേണ്ടി ഈ സ്വർണ്ണമൊക്കെ നേതാക്കന്മാർ ഇങ്ങനെ കട്ടെടുത്തോണ്ടിരിക്കുക. ഈ കൊള്ളയെല്ലാം തീരുമ്പോഴും മുഖ്യമന്ത്രി വേറൊരു പ്രഖ്യാപനം നടത്തും, സമ്പൂർണ്ണ സമ്പന്ന പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി എന്നുള്ള രീതിയിൽ.
ഇന്നിനി വയ്യ, നാളെ വന്ന് ബാക്കി വാങ്ങിച്ചോളാം.